ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് ഒരു സൺഡേ വ്ളോഗായിട്ടാണ് വന്നേക്കണത്. ഇപ്പോൾ ഒരു ഉച്ച ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ച തുടങ്ങി രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ദേ ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. എങ്ങടാന്നറിയോ? ഞാൻ വീട്ടിൽ പോവാട്ടോ. അപ്പം നിസാറ് US പോയതിന് ശേഷം ഞാൻ വീട്ടിലൊന്നും പോയിട്ടില്ല. അപ്പം ഇന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പം പിള്ളേരെ രണ്ടുപേരെയും അനസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇപ്പം അനസ് വരും, അപ്പം എന്നെ കൊണ്ടുപോകാൻ. അപ്പം ഞാൻ ദേ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഇനി നമുക്ക് വീട്ടിൽ ചെന്ന് വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാട്ടാ. അപ്പം നമുക്ക് വേഗം തന്നെ പോകാം.
അങ്ങനെ ദേ അനസ് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ പോവാട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആട്ടോ വീട്, നടന്നു പോകാനുള്ള വഴിയുള്ളൂ. പക്ഷേ എങ്കിലും അനസ് വന്നാൽ ഞങ്ങളിങ്ങനെ ടൂ വീലറിന് പോവുകയാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ ഈ ഉച്ച സമയമായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ബറാഅത്ത് ദിവസം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ദേ അങ്ങനെ നമ്മളിതേ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലഞ്ച് ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കണ നേരമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെന്ന പാടെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ വാപ്പച്ചിക്കും അനസിനും റാസിനൊക്കെ പള്ളിയിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വേഗം കഴിച്ചു പോയിട്ടാ. അപ്പോൾ ദേ പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് പതുക്കെ കഴിക്കണുള്ളൂ. ഞങ്ങളൊക്കെ പിന്നെ ലാസ്റ്റാണ് ഇരുന്നത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിമന്തി ആയിരുന്നേ. അപ്പോൾ അൽഫാം മന്തിയും സാദാ മന്തിയും അങ്ങനെ രണ്ട് ടൈപ്പ് കുഴിമന്തി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ അവർ വേഗം പള്ളിയിലൊക്കെ പോയി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രാത്തായതുകൊണ്ട് നമ്മൾ മരിച്ചവരുടെ ഖബറിൻ്റെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പള്ളിയിലൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അതിനതേ റാസൊക്കെ അങ്ങനെ പള്ളിയിൽ നിന്ന് വന്ന് പിന്നെ പിള്ളേർ കളിയൊക്കെ തുടങ്ങിയിട്ടാ. അപ്പം മുറ്റത്ത് ബോൾ കളിയാണ് കേട്ടോ. പല പല കളികളാണ് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ കളികൾ.
ആരൊക്കെ ടീം?
ഞാന് ഒരാള്, അവിടെ രണ്ടുപേരും, അവർ രണ്ടുപേരും. പാത്തു ഗോളി, ഐസക് പാത്തു ഗോളി, റൈമാ റെഫറി.
ഗോളി ആരാ? റഹിമാമായ. എന്നാ ഇട്.
അങ്ങനെ പിള്ളേർ അവിടെ നിന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കുറേ നേരം അതൊക്കെ നോക്കിയിരുന്ന് പിന്നെ അതേ ഞാനിങ്ങനെ മുറ്റത്തു കൂടി ഇങ്ങനെ നടക്കേണ്ട. അപ്പോൾ ഇവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിതേ നമ്മുടെ കോഴീനെ കാണാം കേട്ടോ. നമ്മുടെ കോഴികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അധികമൊന്നുമില്ല, ഒന്ന് രണ്ട് കോഴീ രണ്ട് താറാവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലെ കോഴിക്കൂടെന്നും പറഞ്ഞൊരു വീഡിയോ. അപ്പോൾ ഒരുപാട് വ്യൂസ് കിട്ടിയിട്ടുള്ളൊരു വീഡിയോയാണ് അത്. അപ്പോൾ അതെല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കോഴികളൊക്കെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ നിൽക്കുകയുണ്ട്. അപ്പോൾ എന്നെ കണ്ടിട്ട് ഇങ്ങനെ പേടിച്ചൊരു മൂലയിൽ പോയി നിൽക്കുകയാണ്. എന്നെ ഇങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുഡൊക്കെ ഇപ്പുറത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എന്നെ കണ്ടപ്പോൾ അത് ഇങ്ങനെ മൂലയിൽ പോയി നിൽക്കണേണ് പേടിച്ചിട്ട്.
എന്നെ കാണുമ്പോൾ എന്തോ ഓട്ടമാണ്,
എങ്ങടെ ഓടണം.
അപ്പോൾ ഇന്ന് ബ്രാത്തായതുകൊണ്ട് തന്നെ നമ്മൾ പള്ളിയിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പള്ളിയിലല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള 3-4 പള്ളികളിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി ഓരോ ബോക്സിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിട്ട് ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട് പള്ളിയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ട്ടോ ഇതൊക്കെ ഇങ്ങനെ കൊടുക്കണത്. അപ്പോൾ അതിന് മുമ്പ് ഇങ്ങനെ ഓരോന്നിങ്ങനെ അടുക്കി അടുക്കി വയ്ക്കുകയാണ്. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ അവർ നേരത്തെ പള്ളിയിൽ പോയപ്പോൾ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കൊടുക്കാനുള്ള സാധനങ്ങളാണ് ഇപ്പം ഞാനിങ്ങനെ ഒതുക്കി വെച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇത് സമൂസയാണ്, പിന്നെ കപ്പ് കേക്ക് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ആദ്യം കാണിച്ചത്. അപ്പോൾ സമൂസയുടെ വലിയ ബോക്സൊക്കെ അവർ നേരത്തെ പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നെയ്യപ്പമാണ്. അപ്പോൾ നെയ്യപ്പം നമ്മൾ വലിയ ബോക്സ് ഉണ്ടായിരുന്നത് അവർ നേരത്തെ പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് ബാക്കി വന്ന നെയ്യപ്പം അതിൻ്റെ ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അങ്ങനെ അതെല്ലാം ഒതുക്കി ഒരു ഭാഗത്താക്കി വെച്ചു. അപ്പോൾ ദേ ഇത് കണ്ട നമ്മുടെ ബേബി ഇപ്പോൾ 3 മാസമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പത്തെ അവളുടെ കുറേ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പിന്നെ ബ്രാത്തിന്റെ വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം തന്നെ പോസ്റ്റ് ചെയ്തത്.
കുടുകുടു കുടുകുടു കുടുകുടു, നോക്കി നോക്കി, കുടുകുടു കൊച്ചിടു കുടു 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 കൊച്ചിടു കുടു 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 കുടു, അതേ നോക്ക് കൊച്ചിടു കുടു.
പിള്ളേർ പുറത്തെ കളിയെല്ലാം കഴിഞ്ഞതേ പിന്നെ അകത്ത് TV കാണലായിട്ടാ. അപ്പം ഇനിയിപ്പോൾ അതൊക്കെയാണ് പിന്നെ അടുത്ത കളികൾ. പിന്നെ വീടിൻ്റെ അകത്തിരുന്നുള്ള കളികൾ. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ അതേ നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പം നമ്മുടെ പള്ളിയിൽ കൊടുക്കാൻ വാങ്ങിച്ച സമൂസ, നെയ്യപ്പം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്നാക്സായിട്ട് അതൊക്കെയാണ് ഇരുന്ന് കഴിച്ചത്. പിന്നെ പിള്ളേർക്ക് ഇതൊന്നും പറ്റൂല. അപ്പം അതുകൊണ്ട് പിള്ളേർ സ്നാക്സായിട്ട് ഇതേ ചോക്കോസാണ് കഴിച്ചത്. പിള്ളേർക്ക് അതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ഐഷയും പാത്തും റാസും ഇതൊക്കെയാണ് ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ വറുത്ത സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാരണം ഞങ്ങളൊക്കെ പിന്നെ അതാണ്ടോ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരി, പൊറോട്ട, ഇടിയപ്പം, ചപ്പാത്തി ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് ബീഫ് കറിയും ചിക്കൻ വറുത്തതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതേ ചിക്കൻ നമ്മൾ നേരത്തെ തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നായിട്ടിരുന്ന് ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ബീഫ് കറിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഒരു തിക്കും തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ പിള്ളേരും എല്ലാം കൂടി കൂടിയ കാരണം പിന്നെ ഇതിൻ്റെ ഉണ്ടാക്കണ വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റ് ആയപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അതേ ഇപ്പോൾ ചിക്കൻ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാം തന്നെ ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ രാത്രി ഇപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും പള്ളിയിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടി പിന്നെ ഒരുമിച്ചിരുന്ന് അങ്ങനെ ഡിന്നർ കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ബേബീനെ ദേ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ കണ്ണും തുറന്ന് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, കാഴ്ചയൊക്കെ കണ്ട്. അപ്പോൾ അവളെ കളിപ്പിച്ചുകൊണ്ട് ഐഷയും പാത്തുമൊക്കെ ഇങ്ങനെ ചുറ്റും നിൽപ്പുണ്ട് കേട്ടോ. അത് കാരണം അവളിങ്ങനെ കണ്ണു തുറന്ന് ഇങ്ങനെ കിടക്കുകയാണ്. അല്ലെങ്കിൽ പുള്ളിക്കാരി ഫുൾ ടൈം കരച്ചിലായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പിന്നെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ റൈസ് ഐറ്റംസ് ഒന്നും രാത്രി പിന്നെ ആരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്ന് പോരാത്തതിനും റാത്തും ആയതുകൊണ്ട് പത്തിരി, പൊറോട്ട അതൊക്കെയാണ് എല്ലാവരും കഴിച്ചത്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇനി ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം എനിക്ക് തിരിച്ചു പോരാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
Baby shark do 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 do, baby shark do do do, baby shark. Daddy shark do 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 do, baby shark do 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 do, baby shark do do do.
അപ്പോൾ ബേബിക്ക് ഓരോ പാട്ടുകൾ പാടി കൊടുക്കലാണ് ഇവരെ രണ്ടുപേരെയും പ്രധാന ജോലി, ചുറ്റും കൂടി നിന്ന്. പിന്നെ അതിനുശേഷം പിന്നെ പിള്ളേർ കളികളായി. പിള്ളേർക്ക് പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം പോലും ഇരിക്കണമെന്നൊന്നുമില്ല കേട്ടോ. പോയി കളിയോട് കളിയാണ്, എത്ര പറഞ്ഞാലും അടങ്ങിയിരിക്കില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ചു പോരേണ്ട ടൈമൊക്കെ ആയിട്ടാണ്. കാരണം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.